നമസ്കാരം. എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രതിസന്ധിക്ക് പരിഹാരമായി. സിക്ക് ലീവ് എടുത്ത് ഡ്യൂട്ടിയിൽ നിന്ന് മാറി നിന്ന ജീവനക്കാർ ഉടൻ ജോലിയിൽ തിരികെ കയറുമെന്ന് സമരം ചെയ്ത ജീവനക്കാരെ പ്രതിനിധീകരിക്കുന്ന യൂണിയൻ അറിയിച്ചു. പ്രതിഷേധത്തിന്റെ പേരിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട മുപ്പത് ക്യാബിൻ ക്രൂ അംഗങ്ങളെ തിരിച്ചെടുക്കുമെന്ന് എയർലൈൻസ് മാനേജ്മെന്റും വ്യക്തമാക്കി. ലേബർ കമ്മീഷണറുടെ ഓഫീസാണ് ഇതറിയിച്ചത്. സമരത്തെ തുടർന്ന് ചൊവ്വാഴ്ച രാത്രിക്ക് ശേഷം നൂറ്റി എഴുപത്തിയെട്ട് വിമാനങ്ങളാണ് മുടങ്ങിയത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ എച്ച് ആർ മേധാവിയാണ് കമ്പനിയെ പ്രതിനിധീകരിച്ച് ചർച്ചയിൽ പങ്കെടുത്തത്. ഡൽഹി ദ്വാരകയിലെ ലേബർ ഓഫീസിൽ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് തുടങ്ങിയ ചർച്ചയിൽ അല്പസമയം മുൻപാണ് തീരുമാനമായത്. സമരത്തിന് ശേഷം പിരിച്ചുവിട്ട മുപ്പത് ജീവനക്കാരെ തിരികെ എടുക്കണമെന്ന ആവശ്യം ശക്തമാക്കി സമരത്തിന് നേതൃത്വം നൽകുന്ന യൂണിയൻ ചർച്ചയിൽ നിലപാടെടുത്തു. സിഇഒ യോഗത്തിൽ പങ്കെടുക്കാത്തതിന്റെ അതൃപ്തി യൂണിയൻ അറിയിച്ചു. എയർ ഇന്ത്യ എക്സ്പ്രസ് സമരത്തിന് കടിഞ്ഞാണിടാൻ മുപ്പത് ക്യാബിൻ ക്രൂ അംഗങ്ങളെ എയർ ഇന്ത്യ പുറത്താക്കിയിരുന്നു. സിക്ക് ലീവ് എടുത്ത് ഫോണും ഓഫാക്കി മുന്നൂറോളം ജീവനക്കാർ പണി മുടക്കിയതോടെയാണ് വലിയ തോതിൽ വിമാനങ്ങൾ മുടങ്ങിയത്. ഇന്ന് നാല് മണിക്കകം ജോലിക്ക് ഹാജരായില്ലെങ്കിൽ നടപടി വരുമെന്നാണ് മാനേജ്മെന്റ് നേരത്തെ നൽകിയ അന്ത്യശാസനം. ഇരുന്നൂറ് ക്യാബിൻ ക്രൂ അംഗങ്ങൾക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് പിരിച്ചുവിടൽ നോട്ടീസ് നൽകിയതായിട്ടാണ് സൂചന. ഇതിൽ ഭൂരിഭാഗം പേരും മലയാളികളാണ്. എൺപത്തിയഞ്ച് ഫ്ലൈറ്റുകൾ ഇന്ന് റദ്ദാക്കിയതോടെ വിമാനം മുടങ്ങൽ ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന് സമ്പൂർണ്ണ പ്രതിസന്ധിയായി മാറിയിരുന്നു. പുതിയ ജോലി വ്യവസ്ഥകൾക്കെതിരെയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ പ്രതിഷേധം. ജീവനക്കാരെ തുല്യമായി പരിഗണിക്കുന്നതിലെ വീഴ്ചയാണ് മുഖ്യ കാരണം. സീനിയർ പദവിക്കായി ഇന്റർവ്യൂ പാസ്സായെങ്കിലും ചില ജീവനക്കാർക്ക് താഴ്ന്ന ജോലി വാഗ്ദാനങ്ങളാണ് കിട്ടിയത് എന്ന് ജീവനക്കാർ ആരോപിക്കുന്നു. നഷ്ടപരിഹാര പാക്കേജിലെ ഭേദഗതികളെയും ക്യാബിൻ ക്രൂ അംഗങ്ങൾ വിമർശിക്കുന്നു. എ ഐ എക്സ് കണക്റ്റുമായുള്ള നേരത്തെ എയർ ഏഷ്യ ഇന്ത്യ ഈ ലയന നീക്കത്തിന്റെ മധ്യയാണ് പുതിയ സംഭവവികാസങ്ങൾ. എയർ ഇന്ത്യ നടത്തേണ്ടിയിരുന്നത് ഇന്ന് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് സർവീസുകളാണ്. ഇതിൽ എൺപത്തിയഞ്ചെണ്ണം നേരത്തെ റദ്ദാക്കിയിരുന്നു. മുടങ്ങിയ ഇരുപത് റൂട്ടുകളിൽ എയർ ഇന്ത്യ സർവീസ് നടത്തും. മൂന്ന് മണിക്കൂറിൽ കൂടുതൽ വിമാനം വൈകിയിട്ടുണ്ടെങ്കിൽ യാത്രക്കാർക്ക് റീഫണ്ടിന് നൽകുകയോ പുതുക്കിയ തീയതിയിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യം നൽകുകയോ ചെയ്യും. കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇന്ന് രാവിലെ എട്ട് അൻപതിന് മസ്കറ്റിലേക്കും ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കൊൽക്കത്തയിലേക്കുമുള്ള വിമാനങ്ങൾ നേരത്തെ റദ്ദാക്കിയിരുന്നു. ഒരാഴ്ചത്തേക്കുള്ള സർവീസുകളാണ് ഇപ്പോൾ എയർ ഇന്ത്യ മാനേജ്മെന്റ് പുനഃക്രമീകരിച്ചത്. കേരളത്തിലാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ആസ്ഥാനം. ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എയർ ഇന്ത്യയുടെ ഉപഗ്രൂപ്പാണ് എയർ ഇന്ത്യ എക്സ്പ്രസ്. ഇതിലെ സീനിയർ ക്യാബിൻ ക്രൂ അംഗങ്ങളിൽ ഭൂരിഭാഗവും മലയാളികളാണ്. ക്യാബിൻ ക്രൂവിലെ ഏറ്റവും മുതിർന്ന തസ്തികകളിൽ ഒന്നായ എൽ വൺ വിഭാഗത്തിൽപ്പെടുന്നവരാണ് സമരക്കാരിൽ കൂടുതലും. ഒരു വിമാനം സർവീസ് നടത്തണമെങ്കിൽ എൽ വൺ ക്രൂ അംഗത്തിന്റെ നേതൃത്വത്തിലുള്ള നാല് ക്യാബിൻ ക്രൂ അംഗങ്ങളാണ് വേണ്ടത്. എൽ വണ്ണിനെ ഒഴിവാക്കി വിമാന സർവീസ് നടത്താനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ് പേരെ ഒറ്റയടിക്ക് പിരിച്ചുവിടുക അത്ര എളുപ്പമല്ല. നിരവധി പ്രശ്നങ്ങൾ ഉന്നയിച്ച് വിസ്താര ജീവനക്കാർ സർവീസുകൾ മുടക്കി ഒരു മാസം പിന്നിടും മുമ്പെയാണ് ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള മറ്റൊരു വിമാന കമ്പനി പ്രതിസന്ധിയിലേക്ക് നീങ്ങിയത്. വിസ്താരയിൽ വേതന പാക്കേജ് അടക്കമുള്ള വിഷയങ്ങളിലെ അതൃപ്തിയായിരുന്നു പ്രശ്നം.
അതേസമയം എയർ ഇന്ത്യ സമരം എത്രയും വേഗം അവസാനിപ്പിക്കണമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടിരുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസ് ക്രൂ അംഗങ്ങളുടെ സമരം ആഭ്യന്തര വിദേശ യാത്രക്കാരെ ഏറെ വലയ്ക്കുന്നു. ഇരുപതിനായിരത്തോളം യാത്രക്കാരാണ് വിവിധ എയർപോർട്ടുകളിൽ കുടുങ്ങിക്കിടക്കുന്നത്. കേരളത്തിൽ വെക്കേഷൻ സീസൺ ആയതിനാൽ ആയിരക്കണക്കിന് ആളുകളുടെ ഒരു വർഷത്തെ യാത്രാ പരിപാടികൾ അവതാളത്തിലായെന്നും ചെന്നിത്തല ചൂണ്ടിക്കാട്ടിയിരുന്നു. സമരം മൂലം ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് മലയാളികളാണ്. രണ്ട് ദിവസമായി പതിനായിരക്കണക്കിന് യാത്രക്കാർ വലഞ്ഞിട്ടും സംസ്ഥാന സർക്കാർ ഒരു തരത്തിലുള്ള ഇടപെടലും നടത്തിയില്ല. ഇതിൽ ഇടപെടേണ്ടിയിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനത്തെ അടിയന്തര സാഹചര്യങ്ങളെല്ലാം അവഗണിച്ച് വിദേശത്ത് ഉല്ലാസയാത്ര നടത്തുകയാണെന്നും ചെന്നിത്തല കുറ്റപ്പെടുത്തിയിരുന്നു. സർക്കാർ സർവീസിലെ യു ഡി ക്ലാർക്ക് അവധിയിൽ പോയാൽ പോലും പകരം ആർക്കെങ്കിലും ചുമതല കൊടുക്കണമെന്നിരിക്കെ രണ്ടാഴ്ചയിലേറെക്കാലം കേരളത്തെ അനാഥമാക്കി മുഖ്യമന്ത്രി നടത്തുന്ന കുടുംബ വിനോദയാത്ര ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി.